Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ഇപ്പോഴും എന്നെ ഈ ഭൂമിയിൽ ശേഷിപ്പിച്ചിരിക്കുന്നു? വളരെ പ്രസക്തമായൊരു ചോദ്യം. വെള്ളം പൊങ്ങി 3 വട്ടം, കൊറോണ പടർന്നു പിടിച്ചു ലോകം മുഴുവനും 2 പ്രാവശ്യം, സാമ്പത്തിക മാന്ദ്യമുണ്ടായി, അനേകർ മരണപ്പെട്ടു. അതേ, ഈ ലോകത്തിൽ നിന്ന് അനേകർ മാറ്റപ്പെട്ടു. അവർ ആരായിരുന്നു? നമ്മെക്കാൾ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ യോഗ്യതയുള്ളവർ, അർഹരായവർ, കഴിവുള്ളവർ, പ്രാപ്തിയുള്ളവർ. തീർന്നില്ല, പലർക്കും പല നിലകളിൽ ഉപയോഗമുള്ളവർ, പല നിലകളിൽ പലർക്കും പ്രയോജനപ്പെടുന്നവർ. നമ്മളോ ഇന്ന് ചത്താൽ നാളെ മൂന്നെന്ന് പറഞ്ഞ് മറന്നു കളയുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവരുടെ മധ്യത്തിലായിരിക്കുന്നു. ആർക്കും വേണ്ട, ഒഴിവാക്കി കളയുവാൻ. വളരെ വേദനയാ ചിന്തിക്കുമ്പോൾ തന്നെ, അല്ലേ? ഒഴിവാക്കി കളയുവാൻ പറ്റാത്തത് കൊണ്ട് ഇത്രകാലം ഈ സ്ഥാപനത്തിൽ നിന്നതല്ലേ, അധ്വാനിച്ചതല്ലേ, മറ്റുള്ളവർ എന്ത് പറയുമെന്ന് ചിന്തിച്ച് ആ സ്ഥാപനത്തിൽ നിർത്തിയിരിക്കുക. അവഗണന, പറഞ്ഞു വിടത്തില്ല, എങ്ങനെയെങ്കിലും ഇട്ടിട്ട് പോകുന്നെങ്കിൽ പോകട്ടെ. ആ ഒരു താലിയുടെ ബലത്തിലാ, അല്ലേ സഹോദരി? 4 പേരുടെ കൺമുമ്പിൽ ഈ ഭവനത്തിനകത്ത് കയറി വന്നു. അതുകൊണ്ട് മാത്രം ഇതിനകത്ത് ഇന്നും നിൽക്കുവാൻ കഴിയുന്നു. വേദനയോടെ ഒത്തിരി പേരോട് പറഞ്ഞിട്ടില്ലേ, ഒരു മനുഷ്യ എന്നെ കാണുന്നില്ല, ഒരു വേലക്കാരിയായി പോലും കാണുന്നില്ല, നീ വന്ന് കയറി അന്ന് മുതൽ ഞാൻ മുടിഞ്ഞു, എൻ്റെ ജീവിതം നശിച്ചു. പറഞ്ഞ് പറഞ്ഞ് മാനസികമായും ശാരീരികമായും നിന്നെ തകർക്കുന്ന, ഉപദ്രവിക്കുന്ന ഭർത്താവ്. ഈ മനുഷ്യൻ എൻ്റെ ജീവിതത്തിൽ എന്ന് കടന്നു വന്നോ അന്ന് മുതൽ എൻ്റെ നാശം തുടങ്ങി. കേട്ട് കേട്ട് മടുത്തു, വീട്ടിൽ കടന്നു ചെല്ലുവാൻ പോലും കഴിയുന്നില്ല, അല്ലേ സഹോദര? ഇങ്ങനെയുള്ള അപ്പനെയും അമ്മയുമാണല്ലോ ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളറിയുന്ന ഒത്തിരി പേർക്ക് മാതാപിതാക്കളുണ്ട്, ഞങ്ങൾക്കുമുണ്ട്. മുഖത്ത് നോക്കി പറയുന്നുണ്ട്. മറ്റാരെയും അങ്ങനെ വിളിക്കുവാൻ കഴിയാത്തത് കൊണ്ട് നിന്നെ ഇപ്പോഴും അമ്മ എന്നും അപ്പ എന്നും വിളിക്കുന്നു. അവരുടെ വിളിയുടെ ടോണിൽ നീ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ വായിൽ നിന്ന് വരുന്നത് അമ്മ അപ്പ എന്ന വാക്കാണെങ്കിലും അതിന് പിന്നിൽ വേദനിപ്പിക്കുന്നില്ല. ഇങ്ങനെയുള്ള സന്തതികളാണല്ലോ എൻ്റെ ഉദരത്തിൽ ജനിച്ചത്. ഇതിലും ഭേദം മച്ചിയായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് സ്വന്തം അമ്മ പറയുന്നത് കേട്ട് ചങ്ക് പിടയ്ക്കുന്ന വേദനയോടായിരിക്കുന്ന കുഞ്ഞേ, പിതാവിൻ്റെ വാക്കുകൾ കൂർത്തുമൂർത്ത കൂരമ്പുകളായി ഹൃദയത്തിൽ പതിക്കുക. മുറിവുണങ്ങുന്നില്ല. എവിടെയെങ്കിലും ഓടി രക്ഷപ്പെടുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, പ്രാവിനുള്ളതുപോലെ ചിറകുണ്ടായിരുന്നുവെങ്കിൽ. വേദനയോടെ ചോദിച്ചിട്ടില്ലേ, യേശുവേ ഇങ്ങനെ ഇട്ട് നരയിപ്പിക്കാതെ എൻ്റെ പ്രാണനെ അങ്ങ് എടുത്തുകൂടെ?
മറുപടി കിട്ടാതെ ഇതിന് പോലും മറുപടി കിട്ടുന്നില്ലല്ലോ. മറുപടിയുണ്ട്, എന്നിൽ നിന്നല്ല, ദൈവത്തിൽ നിന്ന്. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഇനി ആ നിലവിളി നിങ്ങളിൽ നിന്ന് ഉയരത്തില്ല, അത് ഉറപ്പാ. എന്നിൽ നിന്നല്ല, അതെ, അതും ദൈവത്തിൽ നിന്ന് തന്നെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ എന്നിലൂടെ കേൾക്കുന്നു എന്ന് മാത്രം. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽ പാറയുമായി തീർന്നു. മൂലക്കല്ല് അഥവാ ആണിക്കല്ല്. ഈ മൂലക്കല്ലെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താ? ഈ ചുവരിൻ്റെയൊക്കെ മൂല വരുന്നിടത്ത് വയ്ക്കുന്ന അങ്ങനത്തെ അല്ല കേട്ടോ. ഈ മൂലക്കല്ലെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആണിക്കല്ലെന്നോ അല്ലെങ്കിൽ ഈ രണ്ട് കല്ലുകൾ തമ്മിൽ ചേർന്ന് നിൽക്കുവാൻ വേണ്ടി വയ്ക്കുന്ന, ഉറപ്പോടെ നിൽക്കുവാൻ വേണ്ടി വയ്ക്കുന്ന ഒരു ചെറിയ കല്ല്, അതാണ് ഇവിടെ ഈ മൂലക്കല്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മൾ ഈ ബേസ്മെൻ്റൊക്കെ കെട്ടുമ്പോൾ, കരിങ്കല്ല് കൊണ്ട് കെട്ടുമ്പോൾ ആ വലിയ കല്ലുകൾ ഒന്നിന് മുകളിൽ ഒന്ന് വയ്ക്കുമ്പോൾ ഇരിക്കത്തില്ല, ആടും. അതാടാതെ ഉറച്ചിരിക്കുവാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ കല്ല് വയ്ക്കും. വലിയ ഷേപ്പൊന്നുമില്ലാത്ത നല്ല ബലമുള്ള കല്ല്, ആ കല്ല് തന്നെ. അപ്പോൾ ഒത്തിരി കല്ലുകൾ പണി നടക്കുന്നിടത്തുണ്ടായിരിക്കും. കൂടക്കാരിൽ നിന്ന് അടിച്ച് നല്ല നെറ്റിയുള്ള നല്ല വലിപ്പമുള്ള കല്ലുകളൊക്കെ മാറ്റി മാറ്റിയിടും. അതിനൊപ്പം തന്നെ ഈ ചെറിയ കല്ലുകളെയും അവിടെ ഇട്ടേക്കും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ചിന്ത വരും, ഈ കല്ലൊക്കെ എന്തിനാ അല്ലേ, ഷേപ്പില്ല, രൂപമില്ല, അങ്ങ് തഴഞ്ഞിട്ടിരിക്കുക. പക്ഷേ ഈ നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള ഈ കല്ല് വെച്ച് കെട്ടുമ്പോൾ അത് ഉറച്ചിരിക്കണമെങ്കിൽ, ഉറച്ചിരുന്നില്ലെങ്കിൽ ഇടിഞ്ഞു വീഴും. ഇടിഞ്ഞു വീഴാതെ പൊളിഞ്ഞു വീഴാതെ ഉറച്ചിരിക്കണമെങ്കിൽ ഈ രൂപഭംഗിയൊന്നുമില്ലാത്ത ബലമുള്ള ചെറിയ കല്ലുകൾ ആവശ്യം. അപ്പോൾ പണിക്കാരൻ പറയും, ഈ കല്ലുണ്ടെങ്കിലേ ഈ വലിയ കല്ലുകൾ വെച്ച് ഈ കെട്ടിടത്തിൻ്റെ പണി കെട്ടി പൂർത്തിയാക്കുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഇതിനെ ഒഴിവാക്കി കളയുവാൻ പറ്റത്തില്ല. എന്ന് മാത്രമല്ല, അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് കെട്ടിടം പണിയിൽ. ഇതൊരു പ്രവചനമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിവർത്തീകരിക്കപ്പെട്ടതും ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിവർത്തീകരിക്കപ്പെടുവാൻ പോകുന്നതുമായ പ്രവചനം തന്നെ. ആ പ്രവചന ശബ്ദം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേട്ടുകൊണ്ടേ ഇരിക്കുന്നു. അതേ ചോദിച്ചില്ലേ, എന്തിനാ കർത്താവേ എൻ്റെ പ്രാണനെ എടുക്കാതെ ഇങ്ങനെ നരകിച്ച് ജീവിക്കുവാൻ ഇട്ടിരിക്കുന്നേ, എന്നെ കൊണ്ട് ആർക്കാ പ്രയോജനം, എന്നെ എന്തിനു കൊള്ളാം? എന്നാൽ കർത്താവ് പറയുക, നീ കൊള്ളാമെന്ന് കണ്ട, നീ പ്രയോജനപ്രദമെന്ന് കണ്ട, യോഗ്യരെന്ന് കണ്ട അനേകർ ഈ ലോകം വിട്ട് പോയിട്ടും നീ പോകാതെ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. ഓ thank you Lord. ചിലത് പണിതുയർത്തപ്പെടുവാൻ, പൊളിഞ്ഞു വീഴാതെ ഉറപ്പോടെ നിൽക്കും വിധത്തിൽ പണിതുയർത്തപ്പെടുവാൻ തള്ളിക്കളയപ്പെട്ട കല്ലുകളായ നിങ്ങളെ എൻ്റെ കർത്താവിന് ആവശ്യമുണ്ട്. സഹോദരി, നിന്റെ ഭർത്താവിൻ്റെ ജീവിതം അവനിന്ന് പറഞ്ഞ് വേദനിപ്പിക്കുന്നില്ലേ? നീ വന്നു കയറിയതാണ്, ഞാൻ ആഗ്രഹിച്ചതുപോലെ സന്തോഷകരമായ ഒരു ജീവിതം എനിക്ക് കിട്ടാതെ പോകുവാൻ കാരണമായി തീർന്നത് നീ അല്ലായിരുന്നുവെങ്കിൽ ഞാൻ സന്തോഷമായി ജീവിച്ചേനെ. അയ്യോ, അത് കേൾക്കുമ്പോൾ പലപ്പോഴും ചിന്തിക്കുക, എങ്ങോട്ടെങ്കിലും പോയി ഒന്ന് മരിക്കുവാനുള്ള ധൈര്യം കിട്ടിയിരുന്നെങ്കിൽ ചത്ത് മാറിക്കൊടുത്തേനെ. എൻ്റെ ഭർത്താവെങ്കിലും, ഞാൻ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. എവിടെയെങ്കിലും പോകുവാനൊരു പോക്കടി ഉണ്ടായിരുന്നുവെങ്കിൽ പോയേനെ. എൻ്റെ ഭർത്താവെങ്കിലും ഒന്ന് സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. എന്നാൽ തിരിച്ചറിയ, നീ പോകുമ്പോഴല്ല, നീ എന്ന അടിസ്ഥാനത്തിന്മേലാണ് അവൻ ആഗ്രഹിക്കുന്ന സന്തോഷകരമായ ജീവിതം പണിതുയർത്തപ്പെടുവാൻ പോകുന്നത്. അതേ സഹോദരി, നീ എന്ന അടിസ്ഥാനത്തിന്മേൽ നിന്റെ ഭർത്താവ് ആഗ്രഹിക്കുന്ന സന്തോഷകരമായ കുടുംബജീവിതം അവൻ ഉണ്ടാകുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. അതേ, അത് പണിയപ്പെടുവാൻ പോകുന്നത്, അത് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത് നീ എന്ന അടിസ്ഥാനത്തിൽ തന്നെ. ഓ thank Lord. നീ ഇല്ലാതെ അവനൊരു കുടുംബമില്ല, അവനൊരു ജീവിതമില്ല, അവനൊരു സന്തോഷമില്ല. ഈ ദിവസങ്ങളിൽ അതവൻ തിരിച്ചറിയുവാൻ പോകുക. ആമേൻ. പലതും ചെയ്യുന്നുണ്ട്, സന്തോഷം അനുഭവിക്കുവാൻ അവന് കഴിയുന്നുണ്ട്, അവൻ പറയുന്നുണ്ട് സന്തോഷമാണെന്ന്. പക്ഷേ ആമേൻ, കല്ലിനുമേൽ കല്ലിനുമേൽ കല്ല് വെച്ച് ആടി ഉലയുക, എപ്പോൾ വേണമെങ്കിലും വീഴാമെന്ന നിലയിൽ പലവിധമാകുന്ന കൂട്ടുകെട്ടുകളാൽ പിടിക്കപ്പെട്ട്, പലവിധമാകുന്ന ശീലങ്ങളാൽ ബാധിക്കപ്പെട്ട് നിന്റെ ഭർത്താവിനെ കുറിച്ചാ ആമേൻ അവൻ്റെ ജീവിതം ഉറയ്ക്കുവാൻ നീ എന്ന ആ മൂലക്കല്ല്, നീ എന്ന ആണിക്കല്ല് ആവശ്യം. നീ എന്ന അടിസ്ഥാനത്തിന്മേൽ, യെസ്, യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് അവൻ്റെ കുടുംബ ജീവിതത്തെ അനുഗ്രഹമായി പണിതുയർത്തുവാൻ പോകുക. സഹോദര, നീ എന്ന അടിസ്ഥാനത്തിന്മേലല്ലാതെ നിന്റെ ഭാര്യയ്ക്ക് സന്തോഷകരമായ മാന്യതയുള്ളൊരു ജീവിതം ഉണ്ടാകത്തേയില്ല. അവളെത്ര തന്നെ മാറിപ്പോയി നിന്ന് വിളിച്ചു പറഞ്ഞാലും നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇല്ലാതിരിക്കുന്നത് എനിക്ക് സന്തോഷം, ഇങ്ങനെ ഒരുവൻ എനിക്ക് വേണ്ട, ഇങ്ങനെ ഒരു ഭർത്താവിനെ എനിക്ക് ആവശ്യമില്ല. കേട്ട് കേട്ട് വേദനയോടെ ഭാരത്തോടെ ആയിരിക്കുന്ന നിന്നോട് തന്നെ അവൾ ആഗ്രഹിക്കുന്ന, അകന്ന് പോയി നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്ന സന്തോഷകരമായ ജീവിതത്തിൻ്റെ അടിസ്ഥാനം നീയാണ്. ഓ സ്തോത്രം. നിന്നെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ ഭൂമിയിൽ നീ ഇപ്പോഴും ശേഷിച്ചിരിക്കുന്നു. സന്തോഷം അനുഭവിച്ച ഒത്തിരി പേർ, ഭാര്യ ഒന്നിച്ച് മക്കൾ ഒന്നിച്ച് സന്തോഷമായി ജീവിച്ച ഒത്തിരി പേർ, നീ അറിയുന്നവർ തന്നെ നഷ്ടപ്പെട്ടു പോയി. എന്നിട്ടും എൻ്റെ ജീവിതം ഇപ്പോഴും കരയുവാൻ ബാക്കിയോ എന്ന് ചോദിച്ച സ്ഥാനത്ത് സഹോദര, നീ എന്ന അടിസ്ഥാനത്തിന്മേൽ എൻ്റെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ പണിതുയർത്തുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആ തൊഴിലിടത്തിൽ നീ അധികപ്പറ്റല്ല, നീ കൊള്ളാത്തവനല്ല. ഓ സ്തോത്രം. നീ പ്രയോജനമില്ലാത്തവളല്ല.
അതേ, നീ എന്ന അടിസ്ഥാനത്തിന്മേൽ ആ സ്ഥാപനത്തെ കർത്താവ് പണിതുയർത്തും. കഴിഞ്ഞ നാളുകളിൽ പലപ്പോഴും നീ കേട്ടിട്ടുണ്ട്, നീ അവർക്ക് പ്രയോജനമാണ്, നിന്നെപ്പോലെ ഒരു സ്റ്റാഫ് ഉള്ളത് അവർക്ക് ഗുണമാണ്. അതേ, അത് കേട്ട് ഇനി ഒരിക്കലും കേൾക്കുവാൻ കഴിയത്തില്ലെന്ന് വിഷമിച്ചായിരിക്കുന്നു. അല്ല, നീ ഇനിയും കേൾക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. നീ ഉള്ളത് അവർക്ക് നന്മയാണ്, ആ സ്ഥാപനത്തിന് നന്മയാണ്, അനുഗ്രഹമാണെന്ന് പറഞ്ഞ് നിന്നെ അവർ ചേർത്ത് നിർത്തുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ഇന്ന് ഒഴിവാക്കുന്നവർ തന്നെ നിന്നെ ചേർത്ത് നിർത്തി ചില സ്ഥാനങ്ങൾ നൽകി മാനിക്കുവാൻ പോകുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. മൂലക്കല്ലെന്ന സ്ഥാനം ഈ ഭൂമിയിൽ പിറന്നു വീഴുന്നതിനു മുമ്പേ തന്നെ പിതാവ് ഒഴിവാക്കി, ഉപേക്ഷിച്ച് കളയുവാൻ ഗൂഢമായി പദ്ധതി ഒരുക്കി. യോസേഫ് എന്ന പിതാവ്, സഹോദരങ്ങൾ പറഞ്ഞു, ഈ ഭൂമിയിൽ അവൻ്റെ വളർച്ചയുടെ ആരംഭം കണ്ട സഹോദരങ്ങൾ പറഞ്ഞു, ഇവന് മതിഭ്രമമാണ്. അമ്മ പറഞ്ഞു, ഇവൻ്റെ പോക്ക് ശരിയല്ല. താൻ ആരെ തൻ്റെ മാതാപിതാക്കളെക്കാൾ അധികമായി, സഹോദരങ്ങളെക്കാൾ അധികമായി സ്നേഹിച്ചുവോ, തൻ്റെ അതേ ശിഷ്യന്മാർ തള്ളിപ്പറഞ്ഞു. കേവലം വേലക്കാരുടെ മുൻപിൽ പോലും പത്രോസ് കർത്താവായ യേശു ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞു. ആർക്ക് വേണ്ടി തൻ്റെ ജീവൻ താൻ വച്ചു നീട്ടിയോ അതേ ജനങ്ങൾ അവനെ അവഗണിച്ചു, കൊന്നുകളയുവാൻ ആലോചന കൂട്ടി. അതേ, അവരുടെ അനുഗ്രഹത്തിന്റെ അടിസ്ഥാനം കർത്താവായ യേശു ക്രിസ്തുവായി തീർന്നുവെങ്കിൽ, അതേ അവ്വിധത്തിൽ ദൈവം അവരെ പണിതുവെങ്കിൽ, കേൾക്ക്, നീ നായിരിക്കുന്ന അവഗണനകളുടെയും ഒഴിവാക്കപ്പെടലുകളുടെയും മധ്യത്തിൽ അവർക്ക് പ്രയോജനമുള്ളവരായി അവരുടെ അനുഗ്രഹത്തിന് അടിസ്ഥാനമാക്കി എൻ്റെ കർത്താവ് നിന്നെ മാറ്റും. നിന്നിലൂടെ എൻ്റെ കർത്താവ് ചിലത് പണിതെടുക്കും യേശുവിൻ നാമത്തിൽ. ഓ, thank God. എനിക്കറിയത്തില്ല, ഇന്ന് ചിലരുടെ ജീവിതം മാറുവാൻ പോകുക. ആ ചോദ്യത്തിന് ഉത്തരം ചിലർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക. നിന്നെ മൂലക്കല്ലാക്കി കർത്താവ് ചിലത് പണിയുവാൻ പോകുക. ഓ സ്തോത്രം. ലോകത്തിനും നിനക്കൊപ്പമുള്ളവർക്കും പ്രയോജനപ്പെടുന്ന നിലയിൽ മാത്രമല്ല കേട്ടോ, കർത്താവിനും പ്രയോജനപ്പെടുന്ന നിലയിൽ. ആമേൻ. ചോദിക്കുന്നില്ലേ, നല്ല സമയമൊക്കെ കഴിഞ്ഞു, ഒത്തിരി കഷ്ടതകളൊക്കെ ആയിരുന്നു, എങ്കിലും അല്പമൊക്കെ സന്തോഷം കിട്ടി, വാർദ്ധക്യത്തിലേക്ക് കയറി, ഇനി എന്തിനാ, ഇനി എനിക്ക് എന്തിന് കഴിയും? അതല്ലേ മാതാവേ, പിതാവേ, സങ്കടം അതല്ലേ? ഇനി എന്നെ കൊണ്ട് എന്ത് പ്രയോജനം? ഇനിയാന്നേ പ്രയോജനം. നിന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നിനക്കൊപ്പമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. ഓ സ്തോത്രം. നിന്നെ എൻ്റെ കർത്താവിന് ആവശ്യമുണ്ട്. അല്ല, വാർദ്ധക്യത്തിൽ ദാവീദ് പറയുക, ഇനിയാ എനിക്ക് ജോലി. എന്താ? എൻ്റെ തലമുറകളോട് ദൈവത്തെക്കുറിച്ച് അറിയിക്കണം. ആമേൻ. ദൈവത്തെക്കുറിച്ച് പറയണം. പിതാക്കന്മാർക്കൊരു ദൈവമുണ്ടായിരുന്നു, ആ ദൈവത്തെക്കുറിച്ച് എൻ്റെ തലമുറകളോടും അവരുടെ തലമുറകളോടും പറയണം. അതേ, എൻ്റെ കർത്താവിനെ കുറിച്ച് പറയുവാൻ നിന്നെ എൻ്റെ കർത്താവിന് ആവശ്യമുണ്ട്. അയ്യോ, എൻ്റെ കർത്താവ് നിന്നെ അപ്പോയിൻമെന്റ് ചെയ്തിരിക്കുക. എന്തിനാ?
അതേന്നെ ആർക്കും വേണ്ടെന്ന് തള്ളിക്കളഞ്ഞ ആ നിന്നെ തന്നെ ചിലതിൻ്റെ അടിസ്ഥാനമാക്കി കർത്താവ് മാറ്റുവാൻ പോകുക. ചിലരുടെ ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാക്കി. മാതാവേ, പിതാവേ, നിന്റെ ദേശത്തിൽ മദ്യം മുഖാന്തരം തകർന്നുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാക്കി പാരമ്പര്യത്തിൽ കിടക്കുന്ന, പെട്ട് കിടക്കുന്ന ചില ജീവിതങ്ങൾ അവരുടെ ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാക്കി എൻ്റെ കർത്താവ് നിന്നെ പണിയുവാൻ പോകുക. ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. ഓ thank God. നിന്നോട് തന്നെ ദൂത, നിന്റെ ചുറ്റുവട്ടത്ത്, നിന്റെ കുടുംബത്തിനകത്ത് ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് നിന്നെ അപ്പോയിൻമെന്റ് ചെയ്യുക. ഇന്ന് അതിനായി നിന്നെ അഭിഷേകം ചെയ്യുക യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ റിസീവ് it. അമേൻ. നീ കാത്തിരുന്ന അഭിഷേകം എന്നെ കർത്താവ് എങ്ങനെ പ്രയോജനപ്പെടുത്തുവാൻ പോകുന്നു. അതെ, ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. ഇനി എന്താണ് ഞാൻ ചെയ്യുവാനുള്ളത്? എനിക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? സഹോദര, വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നുണ്ട്. ചിലതൊക്കെ കൂടുതൽ കിട്ടിയാൽ കൊള്ളാം, നല്ലതാ, കർത്താവ് തരും. യോബിന് കൊടുത്തതുപോലെ. എങ്ങനെ? സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നീ ആയിരിക്കുന്ന ആ ജോലി സ്ഥലത്ത് കരയുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, വേറൊന്നും ചെയ്യണ്ട, പ്രാർത്ഥിക്കുവാൻ. ആമേൻ. നീ എന്ന അടിസ്ഥാനത്തിൽ ചില വ്യക്തികളെ, നീ ആയിരിക്കുന്ന ജോലി സ്ഥലത്തെ ചില വ്യക്തികളെ എൻ്റെ കർത്താവ് പണിയുക. അവരുടെ ആത്മീയ ജീവിതത്തെ കർത്താവ് പണിയുക. ആമേൻ. അതുകൊണ്ടാണ് ഈ സാമ്പത്തിക മാന്ദ്യം വന്നിട്ടും ഒത്തിരി പേരുടെ ജോലി നഷ്ടപ്പെട്ടിട്ടും അവിടെ തന്നെ കർത്താവ് നിർത്തിയിരിക്കുന്നത്. നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. നീ എന്ന അടിസ്ഥാനത്തിന്മേൽ കർത്താവ് ചിലരെ പണിയുവാൻ പോകുക, ചില ആത്മീയ ഗ്രഹങ്ങളെ പണിയുവാൻ പോകുക. മാതാവേ, പിതാവേ, വിഷമമല്ലേ? ഇനി എൻ്റെ മക്കൾക്ക് എന്നെ കൊണ്ടൊരാവശ്യവുമില്ല, ഇപ്പോൾ അങ്ങനെ അവർ വിളിക്കുന്നുമില്ല, പറയുന്നുമില്ല. നിന്റെ തലമുറകളുടെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനം നീയാണ്. നീ എന്ന അടിസ്ഥാനത്തിലല്ലാതെ നീ ആഗ്രഹിക്കുന്ന, നിന്റെ തലമുറകൾ ആഗ്രഹിക്കുന്ന ഉയർച്ചയിലേക്ക് അവർ പണിതുയർത്തപ്പെടത്തില്ല. അതേ മാതാവേ, പിതാവേ, നിങ്ങളെന്ന അടിസ്ഥാനത്തിൽ മേൽ തന്നെ അവർ ആഗ്രഹിക്കുന്ന ഉയർച്ചയിലേക്ക് ദൈവം അവരെ പണിതുയർത്തുകയാണ്. ആമേൻ. ഇനിയും ജോലിയുണ്ട്. <laughs> ആമേൻ. നീ പ്രാർത്ഥിച്ചാലേ അവരാഗ്രഹിക്കുന്നതും നീ സ്വപ്നം കണ്ടതും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. ഇനി ആ കൂടുതൽ ജോലി, കഴിഞ്ഞ നാളുകളിലൊക്കെ അധ്വാനിച്ചു, അധ്വാനം കൊണ്ട് അവർക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയുന്നതൊക്കെ നീ ചെയ്തു. ഇനി പ്രാർത്ഥന കൊണ്ട് അവർക്ക് വേണ്ടി ചെയ്യുവാനുള്ളതൊക്കെ നീ ചെയ്യുവാൻ പോവുക. നിന്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി, പിടിക്കപ്പെട്ട കൊച്ചുമക്കൾക്ക് വേണ്ടി, ചില ദുശീലങ്ങളിൽ കൂട്ടുകെട്ടുകളിൽ പിടിക്കപ്പെട്ടു പോയ പിള്ളാരാ, കുഞ്ഞു പിള്ളാരാ, പക്ഷേ പ്രായത്തിൽ കവിഞ്ഞ ശീലങ്ങൾ. സ്തോത്രം. നിന്റെ മക്കൾക്ക്, നിന്റെ കൊച്ചുമക്കളുടെ ആ സ്വഭാവ വൈകൃതങ്ങൾ മനസ്സിലാകുന്നില്ല, പക്ഷെ നിനക്ക് മനസ്സിലാകുന്നുണ്ട്. ആമേൻ. അതിനാ നിന്നെ കർത്താവ് ശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനായി കർത്താവ് നിന്നെ അപ്പോയിൻമെന്റ് ചെയ്ത് അഭിഷേകം ചെയ്യുക യേശുവിൻ നാമത്തിൽ. Receive it. ഓ സ്തോത്രം. പ്രാർത്ഥിക്കുക, ആ കൊച്ചുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആമേൻ, സ്തോത്രം. മക്കളെ തള്ളിക്കളഞ്ഞെന്ന് ഭാരത്തോടെ ആയിരിക്കുന്നു. എൻ്റെ അപ്പനും വേണ്ട അമ്മയ്ക്കും വേണ്ട. കുറവുകളുണ്ടടാ. ആ വലിയ കല്ലുകളെ പോലെ മനോഹരമായ കല്ലൊന്നുമല്ല, നെറ്റിക്കല്ലൊന്നുമല്ല. പുറത്ത് കാണിക്കുവാൻ കഴിയുന്ന തന്നെ 7 മക്കളെയും മുമ്പിൽ വിളിച്ചു നിർത്തി. ആരുടെ മുമ്പിൽ? ശമൂവേലിൻ്റെ മുമ്പിൽ. ആര് വിളിച്ചു നിർത്തി? ഇശായി എന്ന അപ്പൻ. ഇശായി അറിയപ്പെട്ടത് ദാവീദിൻ്റെ പേരില. പക്ഷേ ഇശായി അറിയപ്പെടുവാൻ ആഗ്രഹിച്ചത് ദാവീദിന് മുകളിലുള്ള തൻ്റെ മൂത്ത മക്കളുടെ പേരില. തടിമെടുക്കും തണ്ടും തടിയും പേരും പെരുമയുമുള്ള മക്കൾ. പക്ഷേ ദാവീദ് എന്ന അടിസ്ഥാനത്തിലാ ഇശായിയുടെ ജീവിതത്തെ കർത്താവ് പണിതേ. കേൾക്ക്, നീ എന്ന അടിസ്ഥാനത്തിൽ നിന്റെ തലമുറകളെ എൻ്റെ ദൈവം മാനിക്കുവാൻ പോകുക. യെസ്, കൊള്ളാത്തവനെന്ന് പറഞ്ഞ് നിന്നെ മാറ്റി നിർത്തിയ നീ എന്ന അടിസ്ഥാനത്തിന്മേൽ നിന്റെ മാതാപിതാക്കളുടെ ജീവിതത്തെ എൻ്റെ കർത്താവ് മാനിക്കുവാൻ പോകുക. അനുഗ്രഹമായി അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തെ എൻ്റെ ദൈവം പണിതുയർത്തുവാൻ പോകുക. അതേ കൊള്ളാത്തവരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ നിന്റെ മാതാപിതാക്കൾക്കും സഹോദരന്മാർക്കും ബന്ധുക്കൾക്കും നീ കൊള്ളാകുന്നവനായി മാറുവാൻ പോകുക. നീ എന്ന അടിസ്ഥാനത്തിന്മേൽ അവർ പണിയപ്പെടുവാൻ പോകുക. അവരുടെ ജീവിതങ്ങൾ പണിയപ്പെടുവാൻ പോകുക. ആമേൻ. ഒന്നിനും കൊള്ളാത്തവനെന്ന് പറഞ്ഞ് കൊള്ളാത്തവളെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ നിന്നെ വച്ച് തന്നെ കർത്താവിൻ്റെ കളി ഇനി നിന്നെ വച്ച വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കി കളഞ്ഞില്ലേ, തള്ളിക്കളഞ്ഞില്ലേ, അതേന്നെ നിന്നെ വച്ച് തന്നെയാ. സ്തോത്രം. നിന്നിലൂടെ തന്നെ സഹോദരി സഹോദര ആ ബിസിനസ് ഇനിയും ലാഭത്തിൽ വരും. ആമേൻ. അയ്യോ ഞാൻ മാറി അല്ലെങ്കിൽ വിറ്റ് കളഞ്ഞ ആരെങ്കിലും അല്ലെന്നേ, നിന്നിലൂടെ നീ എന്ന അടിസ്ഥാനത്തിൽ ആ ബിസിനസ് വളരും, വളർന്ന് പന്തലിക്കും. യെസ്, ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. രാജ്യങ്ങളുടെ അതിർത്തികളെ അത് ബ്രേക്ക് ചെയ്യും. നിന്റെ ബിസിനസ്, നിന്റെ ആ ചെറിയ സംരംഭം, യെസ്, രാജ്യങ്ങളുടെ അതിർത്തികൾ അത് ബ്രേക്ക് ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ. നീ എന്ന അടിസ്ഥാനത്തിന്മേൽ കർത്താവ് അതിനെ പണിയും. നീ ഇന്ന് ഒന്നിനും ലാക്കില്ലാത്തവളാ, ഒന്നിനും ലാക്കില്ലാത്തവനാ. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതങ്ങ് പടർന്ന് പന്തലിച്ച് പോയേനെ. പറഞ്ഞ് അപമാനിക്കുന്നില്ലേ? കടം തന്നവരൊക്കെ നിന്ദിക്കുന്നില്ലേ? നിന്നെക്കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, നിനക്കേ പറ്റത്തുള്ളൂ. ഓ thank God, നിനക്കേ പറ്റത്തുള്ളൂ. ആമേൻ. നീയാന്നേ ആ നന്മയുടെ അടിസ്ഥാനം. ആമേൻ. അപ്പോ അത് ഉറച്ചു നിൽക്കുവാൻ, ആ പണിയെ ഉറച്ചു നിൽക്കുവാൻ കല്ല് വേണം, അതിന് ബലം വേണം. അയ്യോ എനിക്കതിനുള്ള ബലമുണ്ടോ? ചോദ്യം അതല്ലേ. എനിക്കതിനുള്ള കഴിവുണ്ടോ? പ്രാപ്തിയുണ്ടോ? ലോകം അങ്ങനെയല്ലല്ലോ പറയുന്നേ, നിനക്കേ പ്രാപ്തിയുള്ളൂ. കാരണമേ നീ ഒത്തിരി അടി കൊണ്ടിട്ടും പൊട്ടാത്തതാ. ആമേൻ. നിന്നെ ഒത്തിരി അടിച്ചിട്ടും ഷെയ്പ്പ് വരുത്താൻ പറ്റാത്തതാ. എന്തോരം പ്രശ്നമാ അടിച്ച്, എന്തോരം പ്രതികൂലമാ ആഞ്ഞടിച്ച്, എന്തോരം വെല്ലുവിളികൾ ആഞ്ഞടിച്ച് ഇന്ന് നിൽക്കുകയല്ലേ പനമരം പോലെ. ലോകം പറയുന്നുണ്ട് വീണു പോയെന്ന്, പക്ഷെ നീ വീണോ? നീ നിൽക്കുകയാ. വീണുപോയ ഒത്തിരി പേരുണ്ട് ചുറ്റും, നീ നിൽക്കുകയാ. ദൈവത്തെ വിളിച്ചിറങ്ങിയ നീ നിൽക്കുകയാ. സഹോദര സഹോദരി, മാതാവേ പിതാവേ കുഞ്ഞെ, നിങ്ങൾ നിൽക്കുകയാ. ആമേൻ.
ഒരു പ്രശ്നത്തിന് നിങ്ങളെ ഇതുവരെ പൊട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കടമൊക്കെ ഉണ്ട്, രോഗമുണ്ട്, പ്രതിസന്ധിയുണ്ട്, വെല്ലുവിളിയുണ്ട്, പക്ഷെ നിങ്ങൾ നിൽക്കുകയാ. ഓ സ്തോത്രം. അങ്ങനെ ഒന്നും <laughs> സ്ട്രോങ് ആന്നേ. കർത്താവിന് ആവശ്യം ആ സ്ട്രോങ് കല്ലുകളെയാ. <laughs> ചിലതിൻ്റെ അടിസ്ഥാനമാക്കി വയ്ക്കുവാൻ സ്ട്രോങ് ആയിട്ടുള്ള നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് എടുക്കാത്തെ. തീർന്നില്ല, അവിടെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ചിലർക്ക് ഇടർച്ചയുമായി മാറും. ഏതാ ഈ മൂലക്കല്ല്? ചിലർക്ക് ഇടർച്ചക്കല്ലായി മാറും. നീ ഇല്ലെങ്കിൽ അവരിടറും. സഹോദരി, നീ ഇല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ഇടറും, അവൻ്റെ ജീവിതം ഇടറും. ഉറപ്പിക്കുന്നത് നീയാ. നിന്നെ കൊണ്ടേ കർത്താവ് ഉറപ്പിക്കത്തുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. നീ ഇല്ലാതെ അവനൊരു ജീവിതം ഉണ്ടാകത്തില്ല. അങ്ങനെയൊന്നും വേറെ ആരെങ്കിലും നിന്റെ സ്ഥാനത്ത് കയറി വരത്തില്ല. ഒരുത്തിയും നിന്റെ ഭാര്യ എന്ന കസേരയിൽ കയറി ഇരിക്കത്തില്ല. <laughs> സഹോദര, ഒരുത്തനും ഭർത്താവെന്ന നിന്റെ സ്ഥാനത്ത് കയറി ഇരിക്കത്തില്ല. നീ ഇല്ലെങ്കിൽ ഇടറും. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾക്ക് സന്തോഷമായി മുൻപോട്ട് പോകണമെങ്കിൽ നിങ്ങൾ കൂടിയേ തീരത്തുള്ളൂ. നിങ്ങളില്ലെങ്കിൽ അവർ ഇടറും. അവർ ഇടറിപ്പോകാതിരിക്കുവാൻ നിങ്ങളെ കർത്താവ് നിലനിർത്തിയിരിക്കുന്നു. നിങ്ങളിലൂടെ ഇടറാതെ വണ്ണം അവരെ കർത്താവ് പണിയും, അവരുടെ ജീവിതങ്ങളെ പണിയും, അവരുടെ ഭാവിയെ പണിയും. അപ്പോൾ ഉത്തരം കിട്ടിയേ? ഇത് ധൈര്യമായി പ്രാർത്ഥിച്ചായിരിക്കുക. കർത്താവ് നിങ്ങളെന്ന അടിസ്ഥാനത്തിന്മേൽ ശ്രേഷ്ഠതയേറിയ പലതും പണിയും. കർത്താവായ യേശു ക്രിസ്തുവിനെ അടിസ്ഥാനമാക്കി സഭയെ പണിതതുപോലെ ലോകത്തിനും കർത്താവിനും പ്രയോജനപ്പെടുന്ന പലതുമാക്കി കർത്താവ് നിങ്ങളെ പണിയും. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ പ്രൈസ് ഫോർ ഫാമിലിയിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ കർത്താവ് പ്രയോജനപ്പെടുത്തും. അതിന് തക്കവണ്ണം നിങ്ങളെ ഉറപ്പിച്ച് നിർത്തുവാൻ, ദൈവശബ്ദത്തിൽ നിങ്ങളെ ഉറപ്പിക്കുവാൻ, ദൈവിക ആലോചനകളിൽ നിങ്ങളെ മുൻപോട്ട് നടത്തുവാൻ പ്രൈസ് ഫോർ ഫാമിലിയെ കർത്താവ് പ്രയോജനപ്പെടുത്തും. ഈ ദിവസങ്ങളിൽ അനേകരുടെ ജീവിതത്തിൽ ഞങ്ങളെ പ്രയോജനപ്പെടുത്തുന്നത് പോലെ. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ പകലിൽ അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന രോഗികൾ നസ്രനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. വേഗത്തിലോടുന്ന വചനം അയച്ച് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി കാൽവരി ക്രൂശിൽ ഞങ്ങളുടെ രോഗസൗഖ്യത്തിലായി ചിന്തപ്പെട്ട രക്തത്താൽ ഇവർ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ, ക്യാൻസറുകൾ മാറിപ്പോകട്ടെ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ, വ്രണങ്ങൾ മാറട്ടെ. ഓ സ്തോത്രം. ട്യൂമറുകൾ വീണു പോകട്ടെ യേശുവിൻ നാമത്തിൽ. ഡിപ്രഷനുകൾ മാറട്ടെ, ഉറക്കമില്ലായ്മകൾ മാറട്ടെ, സകല രോഗബന്ധനവും ഇപ്പോൾ ഇവരെ വിട്ട് മാറിപ്പോകട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ ജോലികൾ ലഭിക്കട്ടെ, അവരുടെ ആവശ്യങ്ങൾക്കൊത്തവണ്ണമുള്ള വരുമാനം ഉണ്ടാകട്ടെ.
നന്മയുടെ വഴിയടയ്ക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ഓ സ്തോത്രം. ഇവർ പ്രയോജനപ്പെടട്ടെ. ജോലി സ്ഥലത്ത് ഇവർ പ്രയോജനപ്പെടട്ടെ. ഇവരുടെ ജോലി മുഖാന്തരം ഇവരുടെ കുടുംബത്തിന് പ്രയോജനമുണ്ടാകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ആ സ്ഥാനങ്ങളെ വച്ചു മാറ്റുവാനുള്ള ആലോചനകൾ തന്നെ മാറട്ടെ. ഓ സ്തോത്രം. എൻ്റെ ഭാര്യയില്ലാതെ എനിക്ക്, എൻ്റെ ഭർത്താവില്ലാതെ എനിക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല എന്നവർ തിരിച്ചറിയട്ടെ. അവരുടെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനം അവരെന്ന് തിരിച്ചറിഞ്ഞ് അവിധത്തിൽ അവർ പണിയപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. മക്കളില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ. ജീവൻ, യെസ്, ജീവൻ വെളിപ്പെടട്ടെ. ജീവൻ ഉണ്ടാവുക, ഉദരത്തിൽ ജീവൻ. ആമേൻ. ബാലാരിഷ്ടതകൾ വിട്ടുമാറട്ടെ. കുഞ്ഞുങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിട്ടുമാറാത്ത രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. അവരുടെ വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. അവരുടെ ഭാവി ജീവിതങ്ങൾ, ഭാവി പ്രതീക്ഷകൾ, യെസ്, അവർ കാണുന്ന സ്വപ്നങ്ങളിലേക്ക് എൻ്റെ ദൈവം അവരെ അങ്ങ് കരം പിടിച്ച് നടത്തണമേ. ആമേൻ. ഇവരുടെ ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരായി ഇവർ മാറട്ടെ. ചില തീരുമാനങ്ങൾ ഇവരിൽ ഉണ്ടാകട്ടെ. ഇന്ന് ഇവർ പുതിയ തീരുമാനങ്ങൾ എടുക്കട്ടെ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന, ഓ സ്തോത്രം, അനുഭവത്തിൽ ഇവർ മാറട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. ശുശ്രൂഷകന്മാർ ശുശ്രൂഷ മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിനോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.